നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇവിടെ വരുന്നതേ വിൻ്റർ സീസണിലാണ്. അപ്പോൾ ഈ വീഡിയോ എന്ന് വെച്ചാൽ വിൻ്റർ സീസണിൽ ഞങ്ങൾ എടുത്തതാണേ, കഴിഞ്ഞ വിൻ്ററിലെടുത്തതാണ്. ഇതേവരെ എനിക്ക് അത് എഡിറ്റ് ചെയ്തെടുക്കാനുള്ള ടൈം കിട്ടിയില്ല, അത് തന്നെ കാര്യം. എപ്പോഴും ഈ ടൈം കിട്ടിയില്ല എന്ന് പറയുമല്ലേ. അപ്പോൾ ഞാനീ പറഞ്ഞു വരുന്നത് എന്തിനെ പറ്റിയായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? അതെന്താണെന്ന് പറയാം കേട്ടോ. അതിന് മുന്നേ ആയിട്ട് കുറേ കാര്യങ്ങളൂടെ പറയാനുണ്ടേ. ഈ മലയൊക്കെ കണ്ടോ വെട്ടി വെട്ടി നിർത്തിയിരിക്കുന്നത്? ഇത് എക്സ്പ്രസ് ഹൈവേ ആണേ, അതുകൊണ്ടാണ് വലിയ തിരക്കൊന്നും അനുഭവപ്പെടാത്തത്. നല്ല ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്ന മലകളും പാറകളും ഒക്കെയാണ്. നേരത്തെയൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇവിടെ തണുപ്പ് സമയമാകുമ്പോൾ കുറേ ആൾക്കാരിങ്ങനെ പല രാജ്യങ്ങളിൽ നിന്ന് സന്ദർശകരായിട്ട് എത്താറുണ്ടെന്ന്. ഈ ബൈക്കുകൾ കണ്ടോ, അവരുടെ കൈയൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം വ്യക്തമാവുമെന്ന് എനിക്ക് അറിയാൻ വയ്യ. പക്ഷേ അവരുടെ കൈയൊക്കെ ഇങ്ങനെ പൊക്കി വെച്ച് കാലൊക്കെ ഇങ്ങനെ നമ്മൾ ഇരിക്കുമ്പോൾ കാല് നീട്ടി വെക്കത്തില്ലേ, അതേപോലെയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഈ ബൈക്കൊക്കെ യാത്ര. ഓരോന്നിന് നല്ല സൗണ്ടും ഒക്കെയാണ് കേട്ടോ. കൈയിരിക്കുന്ന കണ്ടോ, മുകളിലോട്ട് ഇങ്ങനെ പൊക്കിയൊക്കെ വെച്ചിരിക്കുകയാണ്. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഇതേപോലെ ഇങ്ങനെയുള്ള കുറേ വലിയ സൈസ് ബൈക്കുകളൊക്കെ ഇങ്ങനെ പോകുന്നത് കാണാം. ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്തെ ഞങ്ങൾക്ക് ടൈറ്റാനിക്കിനെ പറ്റി പഠിക്കാനുണ്ടായിരുന്നു. ടൈറ്റാനിക് ഷിപ്പിനെ പറ്റി, അത് മറിഞ്ഞതും അതിനകത്തെ യാത്രയും അതിനകത്ത് എത്ര പേരുണ്ടായിരുന്നെന്നുള്ളതും ആ ഷിപ്പിലുണ്ടായിരുന്ന സൗകര്യങ്ങളും എല്ലാം പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ടീച്ചർ എന്നാ ചെയ്തതെന്ന് വെച്ചാൽ, ടൈറ്റാനിക് എന്ന മൂവി ടീച്ചർ ഞങ്ങളെ സ്കൂളിൽ വെച്ച് കാണിച്ചു തന്നു. അപ്പോൾ അതൊരു ഭയങ്കര സന്തോഷമായി. ടീച്ചർ ഇങ്ങനെ സിനിമയൊക്കെ കാണിച്ചു തന്നു. പക്ഷേ എന്നാലും ഉണ്ടല്ലോ, അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത്രയും വലിയ ഷിപ്പ് മഞ്ഞുമലയിലിടിച്ചു, അതല്ലെങ്കിൽ തകർന്നു പോയി, അത്രയും മനുഷ്യർ മരണപ്പെട്ടു. ഇതിനെ അങ്ങോട്ട് നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല. ഇതൊരു സിനിമ കണ്ടപ്പോൾ സിനിമയായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നടക്കുമോ, അതൊരു വല്ലാത്ത കൗതുകമായിരുന്നു കേട്ടോ. ആ മലയുടെയൊക്കെ അടിവാരത്തായിട്ട് കുറച്ച് ടാങ്ക് പോലെ കാണുന്ന കണ്ടില്ലേ? അപ്പോൾ അത് പെട്രോളിയം ടാങ്ക് ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഈ ഭാഗം നല്ല പച്ചപ്പും കാര്യങ്ങളുമൊക്കെ, പ്രത്യേകിച്ച് തണുപ്പൂടെ ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നല്ല ഭംഗിയാണ് കേട്ടോ. പച്ചപ്പ് വന്നിട്ട് നല്ല പുല്ലൊക്കെ ഇങ്ങനെ നല്ല പച്ച പരവതാനി പോലെയൊക്കെ ആയിട്ട് നല്ല നല്ല രസമാണ് ഇത് കാണാനായിട്ട്. തണുപ്പാകുമ്പോൾ പിന്നെ കുട്ടികളെ കൊണ്ടങ്ങ് വിട്ടാൽ നമുക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ആ ടാങ്കുകൾ കുറച്ചുകൂടെ നമുക്ക് വ്യക്തമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതാണ്ട് ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചത്, കുറച്ചുകൂടെ വ്യക്തമായി കണ്ടതാണിത്. ചെടികളൊക്കെ നിൽക്കുന്ന കണ്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ടൈറ്റാനിക്കിനെ പറ്റിയല്ലേ, അത് ഇടയ്ക്ക് വെച്ചൊന്ന് മുറിഞ്ഞു പോയതാണ്. അപ്പോൾ ടൈറ്റാനിക് എന്ന ഷിപ്പിൻ്റെ കഥ വായിച്ചപ്പോൾ തന്നെ ഉണ്ടല്ലോ, ഈ സിനിമ അതിനു മുന്നേ ഞാൻ ടൈറ്റാനിക് എന്ന മൂവി ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഈ ബുക്ക് വായിച്ചപ്പോൾ തന്നെ ഞാൻ ഏത് ബുക്ക് വായിക്കുമ്പോഴും ഉണ്ടല്ലോ ഒരു സാങ്കല്പിക ലോകത്തിൽ അവിടെ എത്താറുണ്ട്. അവിടെ എത്താറുണ്ട് എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്നറിയാമോ? ആ കഥയിൽ നടന്ന സംഭവങ്ങളെല്ലാം എൻ്റെ മനസ്സിൽ ഞാൻ അതേപോലെ അങ്ങ് സൃഷ്ടിച്ചെടുത്തിട്ട് അങ്ങനെ ഒരു മനസ്സിൽ ഒരു കാണുന്നൊരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഈ ടൈറ്റാനിക് എന്ന സിനിമ ഞാൻ നേരത്തെ കണ്ടിട്ടില്ല, ഷിപ്പ് കണ്ടിട്ടില്ല.
ഇതുവരെ ഞാൻ ഒരു ഷിപ്പും കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ കഥകളിലെ ആൾക്കാർ രക്ഷപ്പെടുന്നതും അങ്ങനെ ഇങ്ങനെ, കാരണം പുസ്തകം അത്ര നന്നായി വായിച്ചു. ഞങ്ങളുടെ ഇംഗ്ലീഷ് പേപ്പറിൽ ഒരു പാഠമായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് മുതലേ ഉള്ളൊരാഗ്രഹമാണ് ഒരു ഷിപ്പ് കാണണം. ഷിപ്പിൽ കയറണമെന്നില്ല കേട്ടോ. കാര്യം എന്താണെന്നറിയാമോ, ഷിപ്പ് കടലിൽ കൂടെ ആണല്ലോ പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വെള്ളം പേടിയാണ്. വെള്ളത്തിലുള്ള ഒരു പരിപാടി എനിക്ക് ഇഷ്ടമല്ല. പിന്നെ എന്നെ പിടിച്ചു വലിച്ചൊക്കെയാണ് ഈ വെള്ളത്തിൽ ഉള്ള ബോട്ടിലായാലും ഒക്കെ കയറേണ്ടി വന്നിട്ടുള്ളത് എനിക്ക് ഭയങ്കര പേടിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ വിൻ്റർ സീസണിലാണ് നമ്മുടെ ഈ വീഡിയോ എടുത്തിരിക്കുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഇവിടെ കുറേ ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങനെ വരുമെന്ന്. അപ്പോൾ ഇവിടെ ഈ ടൂറിസ്റ്റുകൾ ഷിപ്പിൽ വരും. ഷിപ്പിൽ വന്ന് അവരിവിടേക്ക് ഇങ്ങനെ കുറേ നേരം കറങ്ങി കാഴ്ചകളൊക്കെ കണ്ട് കുറേ ദിവസം ഇങ്ങനെ ചിലവഴിച്ച് അത് കഴിഞ്ഞിട്ട് അവർ അടുത്ത സ്ഥലം ദുബായ് ആയിരിക്കും, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ആയിരിക്കും, അങ്ങനെ പോവും. അപ്പോൾ ഏട്ടനിങ്ങനെ പുറത്തൊക്കെ പോയപ്പോൾ രാവിലെ അറിയാനിടയായി ഇവിടെ ഒരു ഷിപ്പ് വന്നിട്ടുണ്ട്, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, കയറി കാണാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിയാൻ വയ്യായിരുന്നു കേട്ടോ, അതിനെപ്പറ്റി ഓർക്കുന്നില്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ വെച്ച് താമസിപ്പിക്കേണ്ട, അതിനായിട്ടൊരു അവസരം എപ്പോഴും ഒന്നും കിട്ടിയെന്ന് വരത്തില്ലല്ലോ. അങ്ങനെ അങ്ങ് കാണാനായിട്ട് ഇറങ്ങി. അപ്പോൾ ആദ്യമായിട്ടൊരു ഷിപ്പ് കാണാൻ പോകുന്ന കാഴ്ചയാണിത്. നമ്മളിങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ ദൂരേനേ ഇങ്ങനെ കാണാം കേട്ടോ, അങ്ങ് കിടക്കുന്നുണ്ട് സംഭവം. അപ്പോൾ ഇതെനിക്ക് അപ്പോൾ ടൈറ്റാനിക്കിൻ്റെ ആ ഒരു ഓർമ്മയാണ് എൻ്റെ മനസ്സിൽ, ആ സിനിമയെ കണ്ടതും നമ്മുടെ മനസ്സിൽ കയറിയതും എല്ലാം ഒക്കെ. അങ്ങനെ ദൂരേന്ന് ഒരു ചെറുതായിട്ട് കണ്ടോളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറേ വട്ടം കറങ്ങി അവിടെ കിടന്ന്, കാരണം ഇത് ചൊവ്വേ കാണണമെങ്കിൽ വേറെ എങ്ങാണ്ടോട്ടൊക്കെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി കുറച്ച് പോവുകയാണ് പിന്നെയും. അപ്പോൾ ഈ സ്ഥലത്തെപ്പറ്റി ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, വേറെയും കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മത്രയാണ് കേട്ടോ. മത്രയിൽ ആണ് ഈ ഷിപ്പൊക്കെ ഇങ്ങനെ വരുന്നതും കാണാനൊക്കെ നിറയെ കാഴ്ചകളും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അങ്ങ് ദൂരെയായിട്ട് വീണ്ടും വീണ്ടും ഷിപ്പ് ഇങ്ങനെ കാണുന്നുണ്ട്. അത് ഇവിടുത്തെ പാലസിൻ്റെ ഒരു ഷിപ്പുണ്ട്, പിന്നെ വേറെ ഷിപ്പുകളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, 2-3 എണ്ണമായിട്ടൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കൗതുകമാണ് മനസ്സിലിങ്ങനെ, അത് ഇന്ന് പോവുകയും ചെയ്യുമെന്ന് അറിഞ്ഞു. അപ്പോൾ അതാണ് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി പുറപ്പെട്ടത്. അപ്പോൾ ഇങ്ങനെ പുകയൊക്കെ അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ പോകുന്നുണ്ട് ദൂരെ നിന്ന് കാണുമ്പോൾ. അപ്പോൾ കാണാനുള്ള ഒരു വെപ്രാളമായിരുന്നു. ഇത് പിന്നെ പാലസിൻ്റെ ഷിപ്പാണെന്ന് തോന്നുന്നു, ഒരെണ്ണം അവിടെ സ്ഥിരമായി ഇങ്ങനെ കിടക്കുന്നതാണ്. പിന്നെ മലമുകളിലുള്ള കോട്ട, അത് ഞാൻ വീഡിയോ ഒത്തിരി വട്ടം പറയുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണല്ലോ. അത് കണ്ട ഇങ്ങനെ നല്ല വെട്ടത്തിൽ ഇങ്ങനെ കാണുമ്പോൾ അതൊരു ഭംഗിയാണ്. പിന്നെ ഇവിടെ ഇറങ്ങി നടന്നിട്ടില്ല ഇതേവരെ, തിരക്കും കാര്യങ്ങളും നമുക്കുള്ള സമയവും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് ആ കാണുന്ന കണ്ടോ, ആ ഷിപ്പാണ്.
ഒത്തിരി ദൂരെയാണ് കേട്ടോ, അടുത്തൊന്നും അല്ല, ഒത്തിരി ദൂരെയാണ്. എന്നാലും നമ്മൾ കണ്ട് കണ്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഒത്തിരി സന്തോഷമാണ് ഇത് കണ്ടപ്പോൾ. വൈകുന്നേരത്താണ് കേട്ടോ ഞങ്ങളിത് കാണാനായിട്ട് പോയത്. അപ്പോൾ ഇത് പോകുന്നതിൻ്റെ തയ്യാറെടുപ്പ് വല്ലതും ആണോ എന്തോ, ആ ഷിപ്പ് എന്തായാലും ഞങ്ങളിങ്ങനെ കറങ്ങുന്നതിനനുസരിച്ച് ഷിപ്പ് ഒന്ന് ചെറുതായിട്ട് അവിടെ നിന്ന് അനങ്ങുന്നതായിട്ട് ഒന്ന് തോന്നി. അതാദ്യം കിടന്ന ഇടത്തുനിന്ന് കുറച്ച് ഇപ്പുറത്തോട്ടൊന്ന് മാറി വരുന്നതായിട്ട്. അപ്പോൾ അത് പോകുമെന്ന് പറഞ്ഞല്ലോ ഇന്ന്. അപ്പോൾ അത് പിന്നെ വൈകുന്നേരത്തായിരിക്കും ചിലപ്പോൾ പോകുന്നത്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് വൈകുന്നേരത്ത് പോകുന്ന രീതി ആയിരിക്കണം. എന്തായാലും നമ്മൾ ഒരു വട്ടമൊക്കെ കറങ്ങി ഷിപ്പ് കാണാനായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ദാ അങ്ങ് ദൂരെ കിടക്കുന്നുണ്ട്. അങ്ങനെ വലിയൊരാഗ്രഹമാണ് കേട്ടോ സാധിച്ചിരിക്കുന്നത്. ഒരു ഷിപ്പ്, നല്ല വലിയ വലിപ്പമുള്ള ഒരു ഷിപ്പ് നേരിൽ കണ്ടു. ഒരു ആഡംബര ഷിപ്പ്. സാധാരണ രീതിക്ക് നമ്മളിതുവഴി യാത്ര ചെയ്യുമ്പോൾ പാലസിൻ്റെ ഷിപ്പൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാലും അതിനേക്കാളും ഒക്കെ വലിയ ഒരു ആഡംബരമായിട്ടുള്ള ഷിപ്പാണ് കേട്ടോ ഇത്. ഐലൻഡ് പ്രിൻസസ് എന്നാണ് അതിൻ്റെ പേര്. അത് അവിടെ എഴുതിയേക്കുന്നത് ഇങ്ങനെ വായിച്ചു. അതിൻ്റെ ചുറ്റുവട്ടമുള്ള ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ ഈ വൈകുന്നേരങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇങ്ങനെ നടക്കാനും നല്ല ഒരു കാഴ്ച കാണാനും കടൽ തീരത്ത് വന്നിരിക്കാനും ഒക്കെ ആയിട്ട് കുറേ ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് തണുപ്പൂടാകുമ്പം പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് ആളും പേരും ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതിങ്ങനെ അവർ ആ കിടന്നിടത്തുനിന്ന് കുറച്ച് ഇപ്പുറത്തോട്ട് മാറി ഇത് പോകാനുള്ള തയ്യാറെടുപ്പുകളാണ് കേട്ടോ. അങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇറങ്ങി അവിടെ ഇവിടെയൊക്കെ നിന്ന് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. ഒരു വലിയൊരു ഒരു 5, 6, 7 നില കെട്ടിടത്തിൻ്റെ ഒരു ഇത് രീതികളാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് ഈ ലൈഫ് ബോട്ടുകളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നത്, ആ ചെറിയ ചെറിയ വിൻഡോകൾ പോലെയും ആൾക്കാർ അതിനകത്ത് ഇങ്ങനെ നിന്ന് ഇങ്ങോട്ട് നോക്കി ടാറ്റയൊക്കെ പറയുന്നുണ്ട് ചിലരൊക്കെ. അത് ഇത് ഇത്ര ഇതിനകത്ത് അങ്ങോട്ട് വ്യക്തമാക്കാൻ പറ്റുന്നില്ല, ഇത്രയും സൂം ചെയ്തെടുക്കാനേ പറ്റുന്നുള്ളൂ. കുറച്ച് പേരൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ പുകയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇത് എനിക്ക് ആ ടൈറ്റാനിക് കണ്ട ആ ഒരു ആ പുസ്തകം വായിച്ച് അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഇത്ര ബോട്ടുകളുണ്ടായിരുന്നു, അതിനകത്ത് ഇത്ര പേർക്ക് കയറി രക്ഷപ്പെടാൻ പറ്റിയുള്ളൂ, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ആ പുസ്തകത്തിൽ വായിച്ചിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഷിപ്പിൽ വന്ന ആൾക്കാരെ യാത്ര അയക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. നമ്മൾ കറക്റ്റ് ടൈമിലാണ് എത്തിയത്. കുറച്ചുകൂടെ ഒന്ന് ലേറ്റായിരുന്നെങ്കിൽ ഷിപ്പ് കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അതെന്തായാലും ഒരു ഭാഗ്യം, നമ്മൾ ഓടിപ്പിടിച്ച് വന്നപ്പോൾ കാണാൻ പറ്റിയല്ലോ. അങ്ങനെ അവരിതാ അടുത്ത എവിടേക്കോ ആയിട്ട് പോവുകയാണ്, ജീവിതം ആസ്വദിക്കാൻ വേണ്ടിയിട്ട്, യാത്ര ചെയ്ത് ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. അവർ പോകുന്നത് കണ്ടിട്ട് കുറേ പേര് വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. ഞങ്ങളും അതേപോലെ കുറേ നേരം അങ്ങനെ നോക്കി നിന്ന് അതിങ്ങനെ പതുക്കെ പതുക്കെ ആയിട്ട് അങ്ങ് നീങ്ങുവാണ്.
ഉള്ളത് പറയാലോ, ഇതിങ്ങനെ പോകുന്ന കണ്ടപ്പോഴേ വെള്ളത്തിനെയൊന്നും പേടി വരേണ്ട കാര്യമില്ല, നമുക്ക് കയറി പോയാലെന്താ എന്നൊക്കെ തോന്നി കേട്ടോ. കണ്ണു മറയുന്നവരെ അവരെ ഇങ്ങനെ നോക്കി നിന്നു. നമ്മുടെ ആരൊക്കെയോ പോകുന്ന ഒരു രീതിയിൽ, ആരും അല്ലാത്ത കുറേ പേരാണെങ്കിലും നമ്മളവരെ ഇങ്ങനെ യാത്രയാക്കുകയാണ്. കടലിൽ വേറെയും കുറേ ഷിപ്പുകൾ കിടപ്പുണ്ട് കേട്ടോ. പക്ഷെ അത് ഇത്രയും ആഡംബരമൊന്നും ഉള്ളതല്ലെന്നേ ഉള്ളൂ. അപ്പോൾ പുസ്തകം വായിച്ച് സങ്കല്പിച്ചെടുത്ത രീതിയിലുള്ള ഒരു ഷിപ്പ് നേരിൽ കാണാനായിട്ട് സാധിച്ചു എന്ന ഒരു ആത്മസംതൃപ്തിയും കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ ക്യാമറ വീണ്ടും ചുറ്റുവട്ടമൊക്കെ ഒന്ന് പകർത്തി. അപ്പോഴത്തേക്കും സന്ധ്യ ആവാനായിട്ട് ഒരുങ്ങുന്നു. തണുപ്പായതുകൊണ്ട് തന്നെ സൂര്യൻ പെട്ടെന്നങ്ങ് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. പിന്നെ നമ്മളും വെച്ച് താമസിപ്പിച്ചില്ല, തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ദാ മലയുടെ മുകളിൽ കോട്ട ഇങ്ങനെ തലയെടുപ്പോടുകൂടി നിപ്പുണ്ട്. എവിടേക്കോ ലക്ഷ്യം വെച്ച് തീരത്തു നിന്നും ഉൾക്കടലിലേക്ക് നീങ്ങിപ്പോകുന്ന ആ ഷിപ്പ് വീണ്ടും നമ്മൾ ഒന്നുകൂടെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഒരു ഭംഗവും കൂടാതെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരട്ടെ എന്ന് മനസ്സിൽ പതുക്കെ എന്ന് പറഞ്ഞു.